ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം രണ്ടേ മുക്കാലായി. ഇനി മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ. So, ഇന്നിപ്പം ട്വൻറ്റി നയൻത്ത് എല്ലാം റോൾ ഓവർ നെക്സ്റ്റ് സീരീസിലേക്കുള്ള ഇതായിരിക്കും. സോ രണ്ട് ദിവസം നിങ്ങളെല്ലാവരും വളരെ ബിസി ആയിരിക്കും എന്ന് എനിക്കറിയാം. കാരണം വെച്ചാൽ മാർക്കറ്റ് രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസം വളരെ വോളറ്റൈൽ ആയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ Nifty നോക്കുകയെന്ന് വെച്ചാൽ Nifty ക്ക് twenty five one seventy four വരുമ്പോൾ സെല്ല് വരുന്നതിന് ട്വൻറ്റി ഫൈവ് തൗസൻഡ് നയൻറ്റീനിൽ ഇപ്പോൾ ഉള്ളത്. Nifty കാണുന്നത് ഈ ട്വൻറ്റി ഫൈവ് വൺ ഹൺഡ്രഡിൽ ഈ മാസം റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. മാക്സിമം ഇന്ന് പോയത് twenty five one seventy five വരെ പോയിന്. സോ ഇതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഈ ക്ലോസിങ് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവിന് താഴത്തെ Nifty പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പോൾ ഒരു ഈ അരമണിക്കൂറിനുള്ളിൽ വലിയ കറക്ഷൻ ഉണ്ടാകാൻ തോന്നുന്നില്ല. അപ്പോൾ ഞാനിന്ന് കണ്ട നല്ല സ്റ്റോക്കുകൾ പറയാന്ന് വെച്ചാൽ ഇന്നിപ്പോൾ Reliance ഇനെയാണ് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്തത്. Reliance ഇൻ്റെ പ്രൈസ് നോക്കുക വെച്ചാൽ ഇന്നിപ്പോൾ ചെയ്യുന്നത് തേർട്ടി തേർട്ടി ഫൈവ് വരെ Reliance പോയിരുന്നു. Plus one point zero five percent ഇന്നിപ്പോൾ Reliance ചെയ്യുന്നത്. സോ Reliance ഇൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഇപ്പം twenty point two seven ട്രില്യനാണ് ഇപ്പോൾ Reliance ചെയ്യുന്നത്. അതേ സമയത്ത് എനർജി സെക്ടറിൽ ഒ എൻ ജി സി നെഗറ്റീവായി ചെയ്തത്. ഒ എൻ ജി സി എന്ന് ചെയ്തത് ത്രീ ട്വൻറ്റി സിക്സ് ആണ് വന്നത്. ഇപ്പോഴത്തെ പ്രൈസ് പ്രകാരം minus point five five percent ആണ്. പിന്നെ ഒരു ലഗാർഡ് കണ്ട Coal India Coal India is also down five twenty, and another one is uh, Oil India, that's also down, that is seven twenty-two now. But uh, B P C L has done some recovery, three fifty-two. So ഇതാണ് എനർജി സെക്ടറിൽ വരുന്നത്. അപ്പോൾ എനർജി സെക്ടറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യം എപ്പോഴെങ്കിലും ഒരു എനർജി ഇൻഡിപെൻഡൻസ് കൺട്രിയായി മാറും? കഴിഞ്ഞ സ്വാതന്ത്ര്യം കിട്ടി ഇത്ര കൊല്ലമായിട്ട് നമ്മൾ ഒരു എനർജി കംപ്ലീറ്റ് ഡിപ്പെൻഡന്റ് ആണ് ഇന്ത്യ. ഇന്ത്യൻ എനർജി വരുന്നത്, കോൾ വരുന്നത് ഓസ്ട്രേലിയയിൽ നിന്ന്, അല്ലെങ്കിൽ ഓയിൽ വരുന്നത് റഷ്യയിൽ നിന്നും. സോ ഇത് ഇന്ത്യക്ക് International oil cartels ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ഞാൻ ഈ ഒപ്പെക്കിനെ പറയുന്നത് ഒരു ഇന്റർനാഷണൽ ഓയിൽ കാർട്ട് കാർട്ടൽസ് എന്നാണ് പറയുന്നത്. കാരണം അവർ കുറേ ആൾ കൂടി ഡിസൈഡ് ചെയ്യുന്ന പ്രൈസാണ് ഓയിലിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പം റഷ്യ ആണെങ്കിലും ഓയിൽ പ്രൊഡ്യൂസിങ് കൺട്രിയാണ്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, hundreds of billions of dollars consumer exchange for filling up their tanks went to the funding of terrorist organizations, terror state nuclear weapons programs. ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇറാനിൽ എന്ത് സംഭവിക്കുന്നു? ഓയിൽ മണി എങ്ങനെ അവർ സ്പെൻഡ് ചെയ്യുന്നു? റഷ്യയിൽ ഓയിലിന്റെ മണി, ഇന്ത്യ ഇന്ത്യക്കാർ കൊടുക്കുന്ന ഓയിലിന്റെ മണി, നമ്മൾ അടിക്കുന്ന ഓരോ പെട്രോളിന്റെയും പൈസ കൊണ്ട് അവരെന്താണ് ചെയ്യുന്നത്? They are doing war. So ഇത് വെപ്പൺസ് പ്രോഗ്രാംസ് അവർ പൈസ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നു. സോ ഞാൻ വിചാരിക്കുന്നത്, ആസ് ലോങ് ആസ് നമ്മുടെ രാജ്യം running on gas, we will be paying for our own destruction. So ഇത് എന്താ വെച്ചാൽ, The as long as who who is controlling the fuel supply, മറ്റുള്ള എനർജി ഡിപ്പെൻഡൻറ്റ് കൺട്രീസ് അവർക്ക് അവരെ മുകളിൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. സോ ഇതിനൊരു സൊല്യൂഷൻ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പെട്രോൾ ഉപയോഗിക്കുക, ആ, ചെറിയ കാറുകൾ വാങ്ങുക. So only way as a common man you can protest this oil cartels funding for you know terrorist funding and war. നമ്മളിവിടെ വാറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതെല്ലാം ചെയ്തു. പക്ഷേ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ വലിയ കാർ എടുക്കും, വലിയ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് ഈ കാറിൽ ഒരാൾ രണ്ടാൾ പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്യുക, പത്ത് നൂറ് റുപ്യേന്റെ പെട്രോൾ ഇങ്ങനെ ബേൺ ചെയ്തിരിക്കുക. ഈ പെട്രോൾ മണി എന്ന് വെച്ചാൽ രണ്ട് വിധത്തിലാണ് പോകുന്നത്. മേഴ്സിലെസ് ടാക്സേഷൻ ഗവൺമെൻറ് ചെയ്യുന്നത് പെട്രോളിന്റെ മുകളിൽ. Government is charging very high high tax on all the petrol petroleum products. Second thing is this money is going for weapons and mass destruction ആണ് ഓയിൽ പ്രൊഡ്യൂസിങ് കൺട്രീസ് യൂസ് ചെയ്യുന്നത്. അവരുടെ രാജ്യത്തെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഡെവലപ്മെൻറ്റും ഇല്ല. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് വളരെ കുറവാണ് ഈ രാജ്യങ്ങളിൽ. സോ ഇതിനുള്ള സൊല്യൂഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ switch over to small cars and use the public transport and less fuel consumption. അത് അങ്ങനെ ചെയ്യുക ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കൺട്രീനെ കുറച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യും, rather than talking about you know the wars. So hydrogen cars may be the future. Let us see what is going to come. Anyway, I will come to the market again. ഇത് എന്റെ ഒരു വ്യൂ ആണ് പറഞ്ഞത്. So that is my view only. Don't take it as others' view. So I have the freedom to express my own views. So anyway, I will come to the finance sector. Finance സെക്ടറിൽ H D F C bank ഇന്ന് എച്ച് ഡി എഫ് സി bank രണ്ട് ദിവസമായിട്ട് ഈ ഓവർ ചെയ്യുന്നത് സിക്സ്റ്റീൻ ഹൺഡ്രഡ് സിക്സ്റ്റീൻ ഫോർട്ടീന്റെ ആ റേഞ്ചിൽ ഇങ്ങനെ കളിക്കുക. പക്ഷേ ഇന്ന് H D F C bank down ആണ്, minus one minus point one six percent down ആണ്. I C I C I bank point zero two percent down ആണ്. സ്റ്റേറ്റ് ബാങ്ക് ഇപ്പോൾ പറയാൻ വെച്ചാൽ marginally plus point two seven percent അപ്പാണ് സ്റ്റേറ്റ് ബാങ്ക്. പക്ഷേ State Bank is also not doing well. പക്ഷേ ഇന്നത്തെ ബിഗ് ഫോൾ ഉണ്ടായ എൽ ഐ സിയിലാണ്. L I C is a company six point eight six trillion market ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. Minus one point nine nine percent down ആണ്. ഇപ്പോൾ ചെയ്യുന്ന ആയിരത്തി അറുപത്തിരണ്ട് റുപ്യ എൽ ഐ സി. എന്നെ കുറിച്ച് എൽ ഐ സി വലിയ പ്രൈസാണ്. ഈ പ്രൈസിനൊന്നും എൽ ഐ സി വർത്തില്ല വാങ്ങും. ഇന്ന് ഫൈനാൻസ് സെക്ടറിൽ ആകെ ചെയ്ത് നമ്മളെ ബജാജ് ട്വിൻസ് ആണ്. ബജാജ് ഫൈനാൻസും ബജാജിന്റെ ഫിൻസെർവും രണ്ടും നന്നായി ചെയ്യുന്നു. ബജാജ് ഫിൻസെർവ് ഇന്ന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിലെ ഇപ്പോൾ ചെയ്യുന്ന price plus two point two eight percent plus ആണ്. അതുപോലെ ബജാജ് ഫൈനാൻസ് നോക്കുകയാണെങ്കിലും അത് പ്ലസ് ആണ് ഇന്ന് ചെയ്യുന്നത്. So Bajaj Twins is done well ഇന്ന് ഇന്ന് രണ്ട് ബജാജ് ട്വിൻസ്. ഇനി ഇനി നമുക്ക് ടെക്നോളജി സെക്ടറിൽ പോകാന്ന് വെച്ചാൽ ഇപ്പോൾ ചെയ്ത് ഇന്ന് ടെക്നോളജിയിലെ നമ്മളെ market leader T C S ഇന്ന് ഡൗൺ ആണ്. ടി സി എസ് ഡൗൺ എന്ന് പറയാനില്ല, Minus point zero eight percent, that is four thousand five hundred two. വളരെ ഹൈ തന്നെയാണ്, പക്ഷേ ഇന്ന് ചെയ്തിട്ടില്ല, അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇൻഫി ഇന്ന് ലഗാർഡായിരുന്നു. ഇൻഫി ചെയ്തത് one nine nine one nine two seven. അതെല്ലാം അടുത്ത മാസം ചേർ ചെയ്യുന്നതൊക്കെ തോന്നി. ഇപ്പോൾ ഈ റേറ്റ് കട്ടെല്ലാം വരുമ്പോൾ ഇതെല്ലാം ഒന്ന് മൂവ് ചെയ്യും. എച്ച് സി എൽ ടെക് നന്നായി ചെയ്യുന്നുണ്ട്. എച്ച് സി എൽ ടെക്കിന്റെ ഔട്ട്ലുക്ക് നല്ലതെന്ന് പറഞ്ഞു. ഞാൻ പണ്ട് എച്ച് സി എൽ ടെക്കിന് റെക്കമായി ആയിരത്തി അഞ്ഞൂറുള്ള സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു എച്ച് സി എൽ ടെക് എല്ലാവരും വാങ്ങിക്കണം. പക്ഷേ അന്ന് ആരെയും വാങ്ങിച്ചിട്ടൊന്നുമല്ല. പണ്ട് ഈ എന്താ പറയുക, നമ്മൾ ഈ പ്രൈസ് അല്ലാത്ത സമയത്ത് നിങ്ങൾ ഞാൻ പറയുന്ന പറയുന്ന ഓരോ സ്റ്റോക്ക് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ ഞാൻ കണ്ടത് ആയിരത്തി അഞ്ഞൂറ് രൂപേന്റെ താഴെയായിരുന്നു ഞാൻ പറഞ്ഞത്. I I was when I was you know ഞാൻ പറയുന്ന സമയത്ത് രണ്ട് മൂന്ന് മാസം മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, അത് somewhere below one thousand four ഹൺഡ്രഡിൽ ഞാൻ പറഞ്ഞത്. ഓക്കെ, ആൻഡ് now ഇതാണ് വലിയ. പിന്നെ ഈ കൺസ്യൂമറിന്റെ സെക്ടറിൽ പോകാമെങ്കിൽ യൂണിലിവർ is laggard. Unilever ചെയ്യുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്. മാ- ചെറിയൊരു plus point three six percent, വലിയ ഇങ്ങനെ മൂവ് ചെയ്തിട്ടില്ല. പക്ഷേ I T C നന്നായി മൂവ് ചെയ്തു. I T C അഞ്ഞൂറ്റി മൂ അഞ്ഞൂറ്റി മൂന്നിൽ പോയില്ലേ I T സിന്ന്. I T C ഏകദേശം plus one point two eight percent I T C ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ ബിഗസ്റ്റ് പെർഫോമൻസ് ഞാൻ കാണുന്നത് വെച്ചാൽ ഇവരൊക്കെയാണ്. ഈ Reliance ആണ് ഇന്ന്. Reliance, H C L Tech, Bajaj Twins, I T C ഇതൊക്കെയാണ് ഇന്ന് നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇയാൾ ഇയാൾ എന്താണ് ചെയ്തിട്ടുണ്ട്? ഡിമാർട്ട്. ഡിമാർട്ടിൽ നിന്ന് അയ്യായിരം റുപ്യന്റെ അടുത്തെത്തി. ഞാൻ ഡിമാർട്ടിനെ കുറിച്ച് കുറച്ച് മുമ്പ് പറഞ്ഞു നിങ്ങളോട്, എന്റെ വീഡിയോ കൊണ്ട് മനസ്സിലാവും. Bharti എയർടെൽ ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇതിന്റെ മുന്നിൽ Bharti എയർടെൽ ഒരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. പ്രൈസ് അങ്ങനെ പോകുന്നില്ല. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാകുമ്പോൾ സെല്ല് കാണുന്നുണ്ട് ആ സ്റ്റോക്കിന്. ഇന്നിപ്പോൾ ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴാണ്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് വരെ പോയിനത്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള സ്റ്റോക്ക്, പിന്നെ ഞാൻ ഇന്നലെ ഇന്നും പറയുന്ന സ്റ്റോക്കാണ് അഡാനി പോർട്ട്. അഡാനി പോർട്ട് ഇപ്പോൾ വാങ്ങാൻ പറ്റിയ ഒരു പ്രൈസാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് ഞാൻ പറഞ്ഞത്. ഇതുകൊണ്ട് വാറൻ ബഫറ്റ് ഒരിക്കൽ പറഞ്ഞു, "You should be greedy when others are fearful, fearful when others are greedy." So ഇത് എന്തുകൊണ്ട് നിങ്ങൾ വാറൻ ബഫറ്റ് പറയുന്ന പോലെ ചെയ്യുന്നില്ല? ഇത് പണ്ട് ഹർഷദ് മേത്ത പറഞ്ഞ പോലെ ഈ ആൾക്കാർ സ്റ്റോക്ക് വാങ്ങിക്കുന്ന വെച്ചാൽ, commodity price goes up, people don't buy commodities, but when the stock price goes up, people buy stocks. അതുകൊണ്ട് ഹർഷദ് മേത്ത നമ്മളെ ഒരു വലിയൊരു ഇൻവെസ്റ്റർ ഉണ്ടായിരുന്നല്ലോ, അയാൾ മരിച്ചു പോയി പാവം. അയാൾ പറഞ്ഞൊരു കാര്യമായിരുന്നു ഈ ഈ സംഭവം. അതുപോലെ സി, ഞാൻ കാണുന്ന അഡാനിന്റെ ഒരു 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 ലോ ഹാങ്ങിങ് ഫ്രൂട്ട്സ് ആണ് ഇപ്പോൾ ഉള്ളത് ശരിക്കും വെച്ചാൽ. അത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് അഡാനി ഞാൻ കാ- അഡാനി പോർട്ട് ഞാൻ കാണുന്ന ആയിരത്തഞ്ഞൂറ് റുപ്യേന്റെ മുകളിൽ നെക്സ്റ്റ് സീരീസ് പോകുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ this is A ഇത് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് അഡാനി പോർട്ട്. അത് ഞാൻ പറ ഇന്നലെ ഇന്ന് രണ്ട് ദിവസം ഞാൻ പറയുന്നു അഡാനി പോർട്ടിനെ കുറിച്ച്. കാരണം അഡാനി പോർട്ട് അവരൊരു വളരെ സ്ട്രോങ് കമ്പനിയാണ്. ആൻഡ് അഡാനി പോർട്ടിൽ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ആൾക്കാരൊന്നുമല്ല അത് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല അതിനകത്ത് പൈസ. നിങ്ങൾ നോക്കിപ്പോൾ അംബുജ സിമെൻറ്റ് ഇന്നലെ അവർ വെക്കുന്ന സമയത്ത് ആരാ വാങ്ങിച്ചത്? വലിയ വലിയ ആൾക്കാരാണ് അംബുജ സിമെൻറ്റിലുള്ള അതിന്റെ അകത്ത് വാങ്ങിച്ചത്. അപ്പോൾ അത്ര വലിയ ആൾക്കാർ ആ കമ്പനി വാങ്ങിക്കണമെങ്കിൽ അവർ അത്ര വലിയൊരു മണ്ടന്മാരൊന്നുമല്ലല്ലോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അഡാനിന്റെ ഈ പോർട്ടിലൊക്കെ വെച്ചാൽ വലിയ വലിയ ആൾക്കാരാണ് അതിന്റെ അകത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ let see, അങ്ങനെ അഡാനി പോർട്ട് എങ്ങനെ മൂവ് ചെയ്യുന്ന നമുക്ക് നോക്കാം. ഇന്നിപ്പം അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാനൂറ്റി അമ്പത് ഒക്കെ വന്നിട്ടുണ്ട്. സോറി, ആയിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട് വരെ വന്നിട്ടുണ്ട്. സോ ഇപ്പോഴുള്ള പ്രൈസ് അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് താഴെ നിന്ന് പോകാൻ സാധ്യതയില്ല. അവിടെ നിന്നൊരു കറക്ഷൻ ഉണ്ട്. അത് അവിടെ നിന്ന് അത് റിക്കവറി ഇന്ന് തന്നെ ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് പോയി ഇമ്മീഡിയറ്റ്ലി ഒരു മിനിറ്റ് കൊണ്ട് റിക്കവർ ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്നിലേക്ക് പോയി. സ്ട്രൈറ്റ് അവേ ഒരൊറ്റ ഒരു മൂവാ ചെയ്തത്. സോ ഇതൊരു സപ്പോർട്ട് ലെവലാണ്. ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ താഴത്തേക്ക് പോകും. പക്ഷേ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമെന്ന് തോന്നുന്നില്ല എനിക്ക്. അതുപോലെ ഇന്നിപ്പോൾ നമ്മൾ അഡാനി എങ്ങനെ ചെയ്ത് നോക്കിയാൽ അഡാനി എന്റർപ്രൈസും ടു നയൻ എയ്റ്റ് ഫൈവിലുള്ളത്. പക്ഷേ അഡാനി എന്റർപ്രൈസിന്റെ പറ്റി ഒരു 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 ഞാൻ കാണുന്ന ലെവൽ എന്ന് വെച്ചാൽ ഒരു below two thousand eight hundred, two thousand seven ഹൺഡ്രഡിലൊക്കെ, two thousand seven hundred and fifty ഒക്കെ ഞാൻ കാണുന്ന നല്ലൊരു ബൈ ആയിരിക്കും അതാണ്. പക്ഷേ അത് വരുമോ, ഏത് ദിവസം വരുമോ, അപ്പോൾ ആ പ്രൈസ് ആയേക്കാം, that time will look into it, അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. സോ ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഈ ഇത് ഈ ഈ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുക. സോ ഞാനിന്ന് കാണുന്ന ഇപ്പോൾ കാണുന്നൊരു സ്റ്റോക്ക് അഡാനി ഈ ഇതിന്റെ പോർട്ട് തന്നെയാണ്. സോ ഇത് വലിയൊരു സംഭവം തന്നെ. ഇത് അഡാനി പോർട്ട് നിങ്ങൾക്ക് വാങ്ങിക്കുന്ന നല്ല തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യയിൽ ഈ പോപ്പുലേഷൻ വളരെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ കാരണം എന്ന് വെച്ചാൽ നമ്മളെ പോപ്പുലേഷൻ എന്ന് വെച്ചാൽ കൂടിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് എന്ന് വെച്ചാൽ ലാൻഡിന്റെ സ്കാർസിറ്റി വരും. പണ്ടൊരു ബ്രിട്ടീഷ് വൈസ്രോയ് ഉണ്ടായിരുന്നു. അയാളുടെ പേര് റോബർട്ട് ബുൾവർ എന്ന് പറഞ്ഞൊരു ബ്രിട്ടീഷ് വൈസ്രോയ് ആയിരുന്നു. അയാൾ പറയുന്നത് Indian population has a tendency to increase more rapidly than the food it raises from the soil എന്നാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ നമുക്കാണെങ്കിൽ ഇവിടെ ഈ കൊലാപ്സിങ് കറൻസി ഒരു സൈഡിൽ, ക്രോപ്പ് ഫെയിലിയർ ഫാമേഴ്സിന്റെ ഒരു സൈഡിൽ. എന്റെ ഫാമേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. മന്ത്ലി ഫാമേഴ്സിന് പൈസ കൊടുത്തുകൊണ്ട് ഗവൺമെൻറ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് ചെയ്യില്ല, വോട്ട് ചെയ്യില്ല. പിന്നെ കുറേ ആൾ ഫാമേഴ്സ് പോയി സൂയിസൈഡ് ചെയ്യുക. സോ പിന്നെ ഗവൺമെൻറ്റിൻ്റെ മേഴ്സിലെസ് ടാക്സേഷൻ ഒരു സൈഡിൽ, അത് അതങ്ങനെ ടാക്സിനെ കൊണ്ട് ജനങ്ങൾക്ക് പെട്രോളായാലും ശരി, ഒരു തീപ്പെട്ടി തൊട്ട് പെട്രോൾ വരെ മേഴ്സിലെസ് ടാക്സേഷൻ. സോ ഇതൊക്കെ ഈ പോപ്പുലേഷൻ ഗ്രോത്ത് ചെയ്യുന്ന സമയത്ത് എന്താ പ്രശ്നം വെച്ചാൽ അതിന് ലിവിങ് സ്റ്റാൻഡേർഡ്സ് കുറഞ്ഞു വരും ജനങ്ങളെ. സോ ഇന്നിപ്പോൾ കാണാമല്ലോ നമ്മളെ നാരോ ക്രൗഡിങ് സിറ്റീസും എല്ലാം ചെറിയ ചെറിയ റോഡ്സും ആൾക്കാർ ഓവർ പോപ്പുലേഷനും. സോ അതാണ് ഇതിന്റെ ഒരു. പിന്നെ ഈ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്ന ജിയോമെട്രിക് പ്രോഗ്രഷൻ ആ വിധത്തിൽ ഇൻക്രീസ് ചെയ്യുക. ജിയോമെട്രിക് പ്രോഗ്രഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ അറിയോ? എന്ന് വെച്ചാൽ one plus two plus four plus eight plus sixteen അങ്ങനെ പോവാം. സോ ടു ടൂന്ന് ടു ഫുൾ ടു പ്ലസ് ടൂന്ന് ഫോറിലേക്ക് പോവാം, ഫോറിന്ന് എയ്റ്റിലേക്ക്, സിക്സ്റ്റീനിൽ, അങ്ങനെയാണ് ജിയോമെട്രിക് പ്രോഗ്രഷൻ. അതുപോലെ the productive power of the land increases arithmetical regression ആയിരിക്കും, സോറി, പ്രോഗ്രഷൻ ആയിരിക്കും. അത് one plus two plus three plus four five plus six അങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഡിഫറൻസ് എന്ന് വെച്ചാൽ ഡിഫറൻസ് is actually horrifying. ഞാൻ പറയുന്നത് നമ്മളെ area of the land is limited, same time you know Very very true. നമ്മളെ കേരളത്തിലൊക്കെ ലാൻഡ് വളരെ സ്കാർസിറ്റി കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കാം. ഒരു ഒരു പണ്ടാരോ പറഞ്ഞ പോലെ, every human mouth comes not just with a pair of hands but with a but with a brain എന്ന് പറഞ്ഞു. അതുപോലെ അതാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, ഇന്നത്തെ മാർക്കറ്റ് എനിക്ക് ഇത് ഇനിയിപ്പോൾ അരമണിക്കൂറിൽ വലിയ മൂവ്മെൻറ്റ്സ് ഉണ്ടാകും തോന്നില്ല. ഓ, Bharti എയർടെൽ വല്ലാണ്ട് തിരിച്ച് കയറി കഴിഞ്ഞു. നോക്കണം, ഭാരതീൻ്റെ മൂവ്മെൻറ്റ്. ഭയങ്കര സ്ട്രോങ് സ്റ്റോക്കാണ് Bharti. Time you know is bounce, always buyers are there you know straight buyers. നല്ല വളരെ വളരെ ഗുഡ്, വെരി ഗുഡ് സ്റ്റോക്ക്. എനിക്കൊന്ന് Bharti ആയിരത്തി അറുന്നൂറിലേക്കാണ് അതിൻ്റെ മൂവ്മെൻറ്റ് എന്ന് തോന്നി. ഇപ്പോൾ ഇപ്പോൾ നോക്കുക, ഇപ്പോൾ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് വന്നു. സ്ട്രൈറ്റ് പോയത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിലേക്കാണ്. വളരെ ഷാർപ്പ് റിക്കവറി. അതുപോലെ ഞാൻ പ്രതീക്ഷിക്കുന്നത് അഡാനി ഇന്ന് ആ, ഞാൻ പറഞ്ഞപ്പോൾ ശരിയാണ്, അഡാനിക്ക് ഷാർപ്പ് റിക്കവറി വന്നത്. See, now going one four five two straight away one one four സെവൻറ്റിയിലേക്ക് വന്നു. So this is what I told. Anyway, have a nice day. Thank you for watching my channel. Please do subscribe. So I will I couldn't update shorts today because you know I was so busy. Today is uh, you know expiry day, so I am also a trader as well as an investor also, you know that. So I was so busy today. So tomorrow onwards I will update my shorts. Thank you very much.